ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന കഥയിലെ നമുക്ക് എന്തെങ്കിലും ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഒക്കെ ഭഗവാൻ നൽകുമ്പോൾ അതെല്ലാം നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്, വലിയ ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദുഃഖങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാനെ പഴിക്കരുത് എന്ന് പറയുന്ന ഒരു കഥയാണ് കേട്ടോ. ഒരിക്കൽ രാധാറാണി ഭഗവാന്റെ അടുത്ത് ചോദിക്കുകയാണ്, കൃഷ്ണ, എപ്പോഴും ഈ ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഒക്കെ നിഷ്കളങ്കരെയും പാവപ്പെട്ടവരെയും സാധാരണക്കാരെയൊക്കെയാണല്ലോ ബാധിക്കുന്നത്, അതെന്തുകൊണ്ടാണ്? അവരുടെ അടുത്ത് എന്തെങ്കിലും ദേഷ്യമുണ്ടോ ഈ ദുരിതങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുകയാണ് രാധാറാണി. ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചു കേട്ടോ. ശരിക്കും ആ പുഞ്ചിരിയിൽ തന്നെ എല്ലാം ഇങ്ങനെ മയങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു രാധാറാണിയുടെ അടുത്ത്, രാധേ, ഞാനൊരു കഥ പറയാമെന്ന്. അങ്ങനെ ഭഗവാൻ കഥ പറയാണ്. ഒരിടത്ത് ഒരു സാധുവായിട്ടുള്ള മനുഷ്യനുണ്ടായിരുന്നു, പാവപ്പെട്ട ദരിദ്രനാണ്. അദ്ദേഹത്തിൻ്റെ പത്നിയും കുട്ടികളൊക്കെ ഉണ്ട്. ഇദ്ദേഹമാണെങ്കിൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ ആ കുടുംബത്തിൻ്റെ നിത്യവൃത്തിയൊക്കെ കഴിഞ്ഞു പോന്നിരുന്നത്. എല്ലാ ദിവസവും ഭിക്ഷയ്ക്കായിട്ട് ഇറങ്ങും. അങ്ങനെ എപ്പോഴും ഒന്നും ലഭിക്കൊന്നുമില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് അത് കുട്ടികൾക്കും അദ്ദേഹത്തിൻ്റെ പത്നിക്കും ഒക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കും. അങ്ങനെ ഒരു ദിവസം ഭിക്ഷ യാചിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ഇദ്ദേഹത്തിന് കുറച്ച് പാലാണ് കിട്ടിയത്, പശുവിൻ്റെ പാലാണ് ലഭിച്ചത്. അപ്പം നല്ല സന്തോഷമായിട്ടോ, കാരണം പാലൊന്നും കിട്ടാറേ ഇല്ല, ആരും തരാറൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പത്നി ഈ പാലൊക്കെ ഒരു മൺകലത്തിൽ നന്നായി തിളപ്പിച്ചിട്ട് അതിങ്ങനെ അടുപ്പത്ത് നിന്ന് വാങ്ങി വെച്ചു. വാങ്ങി വെച്ചപ്പോൾ അറിയാതെ കൈ തട്ടിയിട്ട് ആ പാല് മുഴുവൻ നിലത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞു പോയിട്ടോ. അപ്പൊ ഇദ്ദേഹത്തിനും പത്നിക്കൊക്കെ സങ്കടമായി, കാരണം കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതായിരുന്നല്ലോ, അപ്പൊ അത് നഷ്ടപ്പെട്ടുല്ലോ, ഇനി എന്താ കൊടുക്കുക എന്നുള്ള സങ്കടമാണ് അവർക്ക് വന്നതേ. എന്തൊരു പരീക്ഷണമാണ് ഭഗവാനെ ഇതെന്ന് അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് ഒരു കാക്ക ഇങ്ങനെ പറന്ന് വന്നിട്ട് ഈ നിലത്ത് പോയ പാലുണ്ടല്ലോ അത് നിന്ന് കുറച്ച് കുടിച്ചു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ കാക്ക അവിടെ പിടഞ്ഞു വീണിട്ട് മരിച്ചു. അങ്ങനെ ഇദ്ദേഹത്തിന് ആകെ ആദിയായി, എന്താണ്ടായെന്നറിയില്ലോ, കാക്കയാണെങ്കിൽ മരിക്കുകയും ചെയ്തു. അദ്ദേഹം വേഗം ആ പാലിൻ്റെ കലം, ആ കലത്തിൽ നോക്കിയപ്പോൾ അതിലൊരു വിഷ സർപ്പം ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സർപ്പത്തിൻ്റെ വിഷം ഈ പാലിൽ കലർന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കാക്ക കുടിച്ചപ്പോൾ ഈ കാക്ക മരിച്ചു പോയത്. അപ്പൊ അദ്ദേഹം ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്തത്. കാരണം അത് തട്ടിപ്പോയില്ലായിരുന്നെങ്കിൽ തങ്ങളെല്ലാവരും അത് കുടിക്കുമായിരുന്നു, അപ്പൊ ഈ കുടുംബം മുഴുവനായിട്ട് മരണപ്പെടുമായിരുന്നു. അപ്പൊ ഭഗവാൻ അവരെ സംരക്ഷിക്കുകയല്ലേ ചെയ്തത്. ഭഗവാന്റെ കാരുണ്യം ഓർത്തിട്ട് അവർ ഭഗവാന്റെ അടുത്ത് നന്ദി പറയുകയാണ് ചെയ്തത്. ഇത് മനസ്സിലായോ രാധയ്ക്ക് എന്ന് ചോദിച്ചു. രാധ പറഞ്ഞു മനസ്സിലായോ എന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് രാധയും ചെയ്തത്. അതാണ് പറഞ്ഞു വരുന്നത്, നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങൾ, അതായത് ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ ഭഗവാൻ നൽകിക്കഴിഞ്ഞാൽ അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. ഭഗവാന്റെ കരുണ നിറഞ്ഞ കടാക്ഷം നമുക്ക് എല്ലാവർക്കും മുകളിലുണ്ടായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ ദുരിതങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നതാണെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അല്ലാതെ ഭഗവാനെ പഴിക്കുകയോ ആ സാഹചര്യങ്ങളെ നമ്മൾ ശപിക്കുകയോ അല്ല ചെയ്യേണ്ടത്. ഇതെല്ലാം മനസ്സിലാവണമെങ്കിൽ നമ്മുടെ മനസ്സിൽ നിറഞ്ഞ ഭക്തി ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഭഗവാന്റെ ചെറിയ ചെറിയ ഈ അനുഗ്രഹങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ.